Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് കേട്ടോ. അത് വീട്ടമ്മമാരായാലും കൃഷി ചെയ്യുന്നവരായാലും എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടോട്ടൽ ത്രീ ടിപ്സാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള എലിയെയും പറമ്പിലുള്ള എലിയൊക്കെ തുരത്താനുള്ള അടിപൊളി സൂത്രങ്ങളാണ്. അതിനായിട്ട് ഫസ്റ്റ് ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പിലൊരു പാത്രത്തിലേക്ക് ഒരു ഒന്നര സ്പൂണ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണേ. എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഒരു ഒന്നര സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണം. ഇത് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസുകളൊക്കെ വെച്ചിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എലി കംപ്ലീറ്റ് ആയിട്ട് ചത്തുപോകും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഒരു അര സ്പൂണ് മാത്രം മതി. അര സ്പൂണോളം ബേക്കിംഗ് സോഡ മാത്രം എടുത്താൽ മതി. അതെടുത്തിട്ട് നമുക്കിതിലോട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് ഇത്രയും മാത്രം എടുത്തിട്ടുള്ളൂ കണ്ടോ. ഇത് മാത്രം എടുക്കുക. നേരെ ഗോതമ്പ് പൊടിയിലേക്ക് ഇടുക. ഇട്ടിട്ട് നല്ല രീതി ഇളക്കി കൊടുക്കണം. കാരണം ഗോതമ്പ് പൊടിയും ബേക്കിംഗ് സോഡയും കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നന്നായിട്ട് ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്കിതിലോട്ട് അടുത്ത ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളിങ്ങനെ ചെയ്യുന്ന സമയങ്ങളിൽ നല്ല വൃത്തിയുള്ള ഭാഗത്തേക്ക് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് എടുത്തിരിക്കുന്ന സാനിറ്റൈസറാണ്. സാനിറ്റൈസർ ജെല്ലി ടൈപ്പാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് ക്വാണ്ടിറ്റി മതി. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായാലും പ്രശ്നമൊന്നുമില്ല, അങ്ങനെയുള്ളത് എടുത്താൽ മതിയേ. അപ്പോൾ കുറച്ച് നമ്മുടെ പാത്രത്തിലേക്ക് ഈ പൊടിയുടെ അകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ആ സ്പൂണൊന്ന് മാറ്റി കൊടുക്കുവാണ്. നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇടുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇളക്കി നല്ല രീതിയിൽ ഇതിനകത്തോട്ടാകുന്ന രീതിയിൽ വേണം മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ആ ഐറ്റം കൂടി നമുക്ക് ചേർത്തിട്ട് നല്ല അടിപൊളിയാക്കി എടുക്കാം. വേറെ ഒന്നുമല്ല, ഒരു അര സ്പൂണോളം പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ വിചാരിക്കുക പഞ്ചസാര എടുത്ത് ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് കയറും, ഉറുമ്പൊന്നും വരത്തില്ല. ഇത് കഴിക്കുന്നത് പാറ്റയായാലും അല്ലെങ്കിൽ പല്ലിയായാലും എലിയായാലും എന്താണെങ്കിലും ചത്തുപോകും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ടിപ്സാണ്. ശരിക്കും നമ്മുടെ എലികളെയൊക്കെ നന്നായി ആകർഷിക്കും ഈ മധുരത്തിൻ്റെ ഒരു എന്തുള്ളതുകൊണ്ട്, പഞ്ചസാരയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇനി ഈ പൊടി നിങ്ങൾക്ക് എവിടെയാണോ എലിശല്യം കൂടുതലായി കാണുന്നത് ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് വെതറി കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ഒരു പാത്രത്തിലോ ചെറിയ ഡപ്പയിലോ ടേബിളിൻ്റെ സൈഡിലോ ഒക്കെ ഇങ്ങനെ വെതറി വെച്ചാൽ മതി കേട്ടോ. ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അല്ല ഒരു ടിഷ്യൂ പേപ്പറിലാണെങ്കിലും വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് എലി കഴിക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് എലി ചത്തു പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പറയണേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഇത് അടയാണ്. എല്ലാ വീടുകളിലും എന്തായാലും കുറച്ചെങ്കിലൊക്കെ ഉണ്ടാവും ഇല്ലേ. അപ്പോൾ നമ്മൾ അട പ്രഥമൻ ഉണ്ടാക്കാൻ എടുത്ത് വെച്ചിട്ട് അടയുണ്ടോ കണ്ടോ, അടയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അടയുണ്ടെങ്കിൽ അത് ചെറു വലുതോ ചെറുതോ ഏതായാലും കുഴപ്പമില്ല, ഇത് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇടികല്ലിലേക്ക് അഞ്ചാറെണ്ണം ഇട്ടിട്ട് ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പാലടയോ നമ്മുടെ അട അടയോ ഏത് ടൈപ്പ് അടയായാലും പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾ എടുക്കുക. ഇങ്ങനൊന്ന് ജസ്റ്റ് ഒന്ന് തരിയുള്ള തരത്തിൽ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണേ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇത് ഇതേപോലെയാണ് കേട്ടോ ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി വേറൊരു പാത്രം എടുക്കുക. ഈ പാത്രത്തിലേക്ക് നമുക്ക് കുറേശ്ശെ സാധനങ്ങളൊക്കെ ചേർത്ത് സെറ്റാക്കി എടുത്തിട്ട് വേണം ഇതും കൂടെ മിക്സാക്കി എടുക്കാൻ. അടിപൊളി ഒരു സംഭവമാണ് ഇത്. നന്നായിട്ട് എലികളെ ആകർഷിക്കുന്നൊരു സംഭവമാണ്. എലി കഴിച്ചാൽ നൂറ് ശതമാനം എലികൾ ചത്തുപോകും കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ്, ഒരു രണ്ട് സ്പൂണ് നമുക്ക് ഗോതമ്പ് പൊടി ഇടാം കേട്ടോ. അത്രയും ഇട്ടിട്ട് നമുക്കൊന്ന് കുഴച്ചൊരു ബോൾ പരുവത്തിലേക്ക് ആക്കിയെടുക്കണം. അപ്പം ഞാൻ ഇതിലേക്ക് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധാ പച്ചവെള്ളം എടുക്കുന്ന ചായയാണ് കേട്ടോ. അപ്പം ചായയാണ്, നല്ല മധുരം ഇട്ട ചായയാണ് കേട്ടോ, ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ദേ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒരു ഉണ്ടയാക്കി എടുക്കണം. നല്ല തിക്കിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ലൂസി ആയിട്ട് എടുക്കരുത്, നല്ല തിക്കായിട്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ട് കുഴച്ചെടുക്കുവാണ്. ഇത് നല്ലൊരു എന്താണ് കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയാൽ പക്ഷേ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി കേട്ടോ. എനിക്ക് രണ്ട് എലി ചത്തുപോയി. കാരണം നമ്മുടെ ഇവിടെ ഓടിട്ട വീടായതുകൊണ്ടേ അത്യാവശ്യം പറമ്പൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് എലിയുടെ ശല്യം ഉണ്ടാവാറുണ്ട് കേട്ടോ. ആ സമയങ്ങളിലൊക്കെ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷേ ഇതൊന്നും ഉള്ളിലോട്ടൊന്നും പോയിരിക്കത്തില്ല. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചത്ത് വീഴുന്ന കാണാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതുങ്ങളെ കിട്ടുമല്ലോ. അല്ലാതെ നമുക്ക് ഇപ്പോൾ എലിപ്പെട്ടി വെച്ചിട്ടോ വേറെ വല്ലതൊക്കെ കൊടുത്ത് പശയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ നമുക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, വെറുതെ അത് വേസ്റ്റായി പോകും. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നല്ല ഇതാണ് കേട്ടോ. വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഞാൻ ഉണ്ട പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുത്താൽ ഇതേപോലെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കിയാൽ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇത് നന്നായിട്ട് എടുത്തതിന് ശേഷം ഇത് ഉണ്ട പിടിച്ചെടുത്തതിന് ശേഷം രണ്ട് ഒരു ഉണ്ട പച്ചമുളകാണ് രണ്ട് കഷ്ണമായിട്ട് മുറിച്ചിട്ടുണ്ട്. ഈ രണ്ട് കഷ്ണമായിട്ട് മുറിച്ചതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ആദ്യം ഒരു കഷ്ണം വയ്ക്കുക, അതിൻ്റെ അകത്തോട്ട് തന്നെ അടുത്ത കഷ്ണം കൂടി വെച്ച് കൊടുക്കുക. ദേ അപ്പം ചെറിയ മുളക്, നല്ല ഉണ്ട മുളകാണ് കേട്ടോ, നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഉണ്ട പിടിച്ചെടുക്കുക. ഇനി ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചില്ലേ നമ്മുടെ അട, അപ്പം നമുക്ക് അട ഇങ്ങനെ വെതറി ടേബിളിലോട്ട് വെതറി ഇടുവാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ പുറത്തോട്ട് ഈ ബോൾസ് വെച്ചിട്ട് നമുക്കൊരു കട്ട്ലൈറ്റിൻ്റെ പരുവത്തിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു കട്ട്ലൈറ്റ് പരുവത്തിലോട്ട് ഇതായി കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലിക്കുള്ള ഒരു കട്ട്ലൈറ്റ് റെഡിയായിരിക്കുകയാണ്. എലികൾ കഴിക്കും, എലികൾ ചത്ത് വീഴുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം. കാണാനും നല്ലൊരു ഭംഗിയുണ്ട്, എലി കഴിക്കുമ്പോഴും സൂപ്പറായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ പറയണേ. പിന്നെ നിങ്ങൾ ഈ വെക്കുന്ന ഭാഗങ്ങളിലൊക്കെ നീറ്റാക്കിയിട്ട് വെക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ ഇത് കഴിക്കുകയും ചത്തുപോവുകയും ചെയ്യുള്ളേ. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവുകയാണ്. ഇതേ ഒരു മോശപ്പഴമാണ് കേട്ടോ. ഇത് നമ്മുടെ ഇങ്ങനെ നമുക്ക് പച്ചക്കറിയുടെയൊക്കെ കൂടെ എടുത്തിൽ പൊന്തങ്കായ, അതിൻ്റെ ഒരു പഴമാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഏത് പഴമായാലും കുഴപ്പമില്ല, പഴുത്ത് കനിഞ്ഞ് അഴുത്ത് ഒരു പഴമായാലും മതി. അത് റോബസ്റ്റ പഴമാവാം, അല്ലെങ്കിൽ ഏത്തപ്പഴമാവാം, അല്ലെങ്കിൽ ഞാലിപ്പൂവനോ ഏത് ടൈപ്പ് പഴമായാലും പ്രശ്നമില്ല കേട്ടോ, നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇത് ഒരു കഷ്ണം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട്, കാരണം ഈ പഴുത്ത സാധനങ്ങൾ പഴങ്ങളൊക്കെ എലികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാട്ടെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് വെക്കാൻ പോകുന്ന പാറ്റഗുളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ടാണ് എടുക്കുന്നത്, അതിലാരും നെഗറ്റീവായിട്ടൊന്നും പറയണ്ട. ഞാനിപ്പോൾ പോയിട്ട് കംപ്ലീറ്റായിട്ട് ഒന്ന് ഫ്രഷ് ആവാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പോകുന്നതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് വന്ന് ഞാൻ ആകെ നനഞ്ഞ് കുളിച്ച് നിൽക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒരു പാറ്റഗുളിക വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറമേ ആയിട്ട് നമ്മൾ നേരത്തെ എടുത്ത ആ പഴത്തിൻ്റെ കഷ്ണമില്ലേ, അതേപോലത്തെ ഒരു കഷ്ണം കൂടി നമുക്ക് ഒടിച്ചെടുക്കണം. അതും കൂടി എടുത്തിട്ട് ഇതിൻ്റെ പുറമേലോട്ട് അങ്ങ് വെക്കാം. ഇങ്ങനെ വെച്ച് ഇതിനെ സെറ്റാക്കി വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് കുറച്ച് സാധനം കൂടി വേണം കേട്ടോ. ഒരു ഒരൊറ്റ ഐറ്റം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ സാധനം റെഡിയാവും. ഇത് എലി കഴിക്കും, എലി ചത്തുപോവും ചെയ്യും കേട്ടോ. ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ ശർക്കരയില്ലേ, എല്ലാ വീട്ടിലും ഒരു ചെറിയ കഷ്ണം ശർക്കരയെങ്കിലും ഉണ്ടാവും. അപ്പം ഞാൻ ശർക്കര വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാതെ വെച്ചിരുന്ന കുറച്ച് ശർക്കര ചീത്തയായിപ്പോയി കേട്ടോ, ഇങ്ങനെ പൂപ്പലൊക്കെ വീണു. അപ്പം പിന്നെ അത് നമ്മൾ എടുക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് ദേ കണ്ടോ, ഇങ്ങനത്തെ ഈ ശർക്കര ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുവാണേ. അപ്പോൾ ഇങ്ങനെ ടിപ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ മാറ്റി വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇത് ഇതേപോലെ സൈഡിലൊക്കെ ഇങ്ങനെ എല്ലായിടവും വീഴുന്ന തരത്തിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കുക. ശർക്കരയുടെ സ്മെല്ലെന്ന് പറഞ്ഞാൽ എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ എലി വന്ന് കഴിക്കും, എലി കംപ്ലീറ്റ് ആയിട്ട് ചത്തുപോവും ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത് ആകെ മൂന്ന് ടിപ്സുകളാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള എലിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള. ഈ ടിപ്പുകൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.